മണലൂർ പഞ്ചായത്തും കെൽട്രോണും സംയുക്തമായി ഹരിതമിത്രം സ്മാർട്ട് ഗാർബേജ് മോണിറ്ററിംഗ് ആപ്പ് QR code പതിപ്പിക്കലും വിവരശേഖരണവും നടത്തി.
മണലൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സൈമൺ തെക്കത്ത് പഞ്ചായത്ത് തല ഉദ്ഘാടനം നിർവഹിച്ചു. ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറി ദീപ എം.കെ., മെമ്പർമാരായ ഷോയ് നാരായൺ, ധർമ്മൻ പടത്താട്ടിൽ, ഷാനി, അസിസ്റ്റന്റ് സെക്രട്ടറി മഞ്ജുള ബോസ്, VEO Jisha Muhammad എന്നിവർ നേതൃത്വം നൽകി. ഹരിതകർമ്മ സേനയിലെയും കുടുംബശ്രീയിലെയും അംഗങ്ങൾക്ക് ഹരിതമിത്രം ആപ്പിനെ സംബന്ധിച്ച പരിശീലന ക്ലാസിന് ഹരിതമിത്രം പ്രൊജക്ട് അസിസ്റ്റന്റ് മഹേഷ് നേതൃത്വം നൽകി. വിവരശേഖരണത്തിന്റെ ഭാഗമായി പഞ്ചായത്തിൽ QR കോഡും പതിപ്പിച്ചിട്ടുണ്ട്.
ആ ഏൽപ്പിച്ചിരിക്കുന്ന ദൗത്യം അത് പൂർണ്ണതയിലേക്ക് എത്തണമെങ്കിൽ അതിനൊരു സിസ്റ്റമാറ്റിക് ആയിട്ടുള്ള ഒരു ഓർഡർ വേണം. ആ സിസ്റ്റമാറ്റിക് ഓർഡർ എന്ന് പറയുന്നത് എല്ലാ വീട്ടിലും നമ്മൾ ഇപ്പോൾ നമ്മൾ വീട്ടിൽ പോകുന്നു, അവിടെ നമ്മൾ ഇല്ല, ഉണ്ട് എന്ന് പറഞ്ഞ് നമ്മൾ തിരിച്ചു പോരുന്നൊരു പ്രക്രിയയാണ് നടക്കുന്നത്. അപ്പോൾ അത് നമ്മൾ ഈ ഹരിതമിത്രത്തിന്റെ ആപ്പിന്റെ QR code നമ്മൾ എല്ലാ വീട്ടിലും പതിക്കും. എല്ലാ വീട്ടിലും പതിച്ചു കൊടുക്കുന്നതിനൊപ്പം തന്നെ നമ്മൾ എന്ത് ചെയ്യും? നമുക്ക് അവിടെ ചെല്ലുമ്പോൾ ഒരു വീട്ടിലെ ഇപ്പോൾ ഒരു വീട്ടിൽ അവിടെ ആളില്ല എന്ന് പറയണമെങ്കിൽ തന്നെ നമ്മൾ അവിടെ ചെന്നു എന്ന് രേഖപ്പെടുത്താൻ വേണ്ടി നമുക്ക് അവരുടെ QR code scan ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് അവിടുത്തെ എൻട്രി ഉണ്ടോ ഇല്ലേ എന്ന് നമുക്ക് നോക്കാൻ സാധിക്കും.